വാക്ക് പാലിച്ച് പൃഥ്വി, ലൂസിഫറിൽ ശബ്ദം മാത്രം, എമ്പുരാനിൽ മണിക്കുട്ടന് വേഷം. മോഹൻലാൽ, പൃഥ്വിരാജ്, മുരളി ഗോപി കൂട്ടുകെട്ടിലൊരുങ്ങുന്ന എമ്പുരാൻ ചിത്രത്തിൽ മണിക്കുട്ടൻ പ്രധാന വേഷത്തിലെത്തുന്നു. മാർച്ച് 27-ന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടതോടെ ആരാധകരുടെ ആവേശം ഇരട്ടിയായി. ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിൽ മണിക്കുട്ടൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. അനീഷ് ജി മേനോൻ അവതരിപ്പിച്ച സുമേഷ് എന്ന കഥാപാത്രത്തിനാണ് താരം ശബ്ദം നൽകിയത്. മണിക്കുട്ടന്റെ ഡബ്ബിംഗ് ഇഷ്ടപ്പെട്ട പൃഥ്വിരാജ് എമ്പുരാനിൽ മണിക്കുട്ടന് ഒരു വേഷമുണ്ടാകുമെന്ന് അന്നേ പറഞ്ഞിരുന്നു. ആ വാക്ക് പൃഥ്വി പാലിച്ചു. മണിക്കുട്ടന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. മണി എന്ന കഥാപാത്രത്തെയാണ് മണിക്കുട്ടൻ എമ്പുരാനിൽ അവതരിപ്പിക്കുന്നത്. എമ്പുരാനിൽ വേഷം കിട്ടിയ അവസരത്തിൽ മണിക്കുട്ടൻ പറഞ്ഞ വാക്കുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നു.
ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ഡബ് ചെയ്യാൻ വേണ്ടി രാജു, ഇതിന്റെ ഡയറക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് ഡബ് ചെയ്തു. ഡബ് ചെയ്ത സമയത്തിന് അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടു. കാരണം ട്രിവാൻഡ്രം സ്ലാങ് എനിക്ക് നന്നായി വരുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അദ്ദേഹം അന്നൊരു വാക്ക് പറഞ്ഞിരുന്നു, അടുത്ത ഇതിന്റെ ഒരു രണ്ടാം ഭാഗമുണ്ടെങ്കിൽ അതിൽ മണിക്കുട്ടൻ ഒരു ക്യാരക്ടർ ചെയ്യും എന്ന്. ആ വാക്ക്, ആ വാഗ്ദാനം അദ്ദേഹം പാലിച്ചതാണ് എമ്പുരാനിൽ ഇതുപോലൊരു മനോഹരമായ കഥാപാത്രം എനിക്ക് കിട്ടിയത്.
20 വർഷമായി സിനിമയുടെ ഭാഗമാണ്. എമ്പുരാൻ എന്ന വലിയ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷവും അഭിമാനവും തോന്നുന്നു. പ്രിയപ്പെട്ട പൃഥ്വിയോടും ഏറ്റവും പ്രിയപ്പെട്ട ലാലേട്ടനോടും മുരളിച്ചേട്ടനോടും ആന്റണി ചേട്ടനോടുമുള്ള സ്നേഹം അറിയിക്കുന്നു. ഒപ്പം നിൽക്കുന്ന പ്രേക്ഷകർ തുടർന്നും കൂടെ ഉണ്ടാകണമെന്നും മണിക്കുട്ടൻ പ്രതികരിച്ചു. ലൂസിഫറിന് ശേഷം വളരെ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ സിനിമയായ എമ്പുരാൻ കൂടുതൽ ത്രില്ലറോടെയാകും തിയേറ്ററിലെത്തുക എന്നാണ് അണിയറക്കാർ വ്യക്തമാക്കുന്നത്.